കർണാടകയിൽ യുവതിയുടെ മൃതദേഹം വെട്ടിനുറുക്കി റഫ്രിജറേറ്ററിൽ സൂക്ഷിച്ച സംഭവത്തിൽ അന്വേഷണം. 32 കഷ്ണങ്ങളാക്കിയ നിലയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. 4-5 ദിവസങ്ങൾക്ക് മുമ്പായിരിക്കാം ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബംഗളൂരുവിലെ വയലിക്കാവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം നടന്നത്. അപ്പാർട്ട്മെന്റിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ അയൽവാസികൾ വിവരം പോലീസിൽ അറിയിച്ചു. ഇതര സംസ്ഥാനക്കാരിയായ മഹാലക്ഷ്മി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. യുവതിയുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രിഡ്ജിലാണ് മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. ഇവർ ആരാണ് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി യുവതി ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. അടുത്തിടെയാണ് ഇവർ വലയിക്കാവലിലെ വീട്ടിലേക്ക് താമസം മാറിയത്. യുവതി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. മല്ലേശ്വരത്ത് താമസിച്ചിരുന്ന മഹാലക്ഷ്മി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. യുവതി ഒരു മാളിലാണ് ജോലി ചെയ്തിരുന്നത്. ഭർത്താവ് നഗരത്തിൽ നിന്ന് അകലെ ഒരു ആശ്രമത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സംഭവമറിഞ്ഞ് ഭർത്താവ് സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തുനിന്നെത്തിയ ബംഗളൂരുവിൽ താമസിച്ചു വരികയായിരുന്ന 26 വയസ്സുള്ള യുവതിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.